Hi hello everyone. A R M movie ഇന്നലെ ആയിരുന്നു മൂവി റിലീസ്. എനിക്ക് ഇന്നലെ കാണാൻ പറ്റിയില്ല. ഞാൻ ആക്ച്വലി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ, എന്റെ കുറച്ച് പേഴ്സണൽ കാരണങ്ങളാൽ ഇന്നലെ ആ മൂവി കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നാണ് കണ്ടത്. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് വേറൊരു ഇവന്റ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഈവനിങ് ആണ് സിനിമ കണ്ടത്. അപ്പോൾ ഞാനിതൊരു റിവ്യൂ ആയിട്ടൊന്നും അല്ല വീഡിയോ ചെയ്യുന്ന, എന്റെ ഒരു ഒപ്പീനിയൻ, എനിക്ക് ആ മൂവി കണ്ടിട്ട് എങ്ങനെ തോന്നിയെന്ന് ജസ്റ്റ് ഒന്ന് പറയുകയാണ്. പേഴ്സണലി എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നല്ല മൂവിയാണ്. ഒരു നാടോടിക്കഥ എന്നൊക്കെ പറയത്തില്ലേ, മുത്തശ്ശിക്കഥ, നമ്മളിങ്ങനെ പണ്ട് മുതലേ കേട്ടിട്ടുള്ള അങ്ങനത്തെ ടൈപ്പ്. അങ്ങനെയല്ല, മൂവി പണ്ട് മുതലേ കേട്ടിട്ടുള്ള ഒരു സ്റ്റോറി എന്നല്ല ഉദ്ദേശിച്ചത്. നമ്മളിങ്ങനെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് മുത്തശ്ശി കഥകൾ, അതുപോലെ ഫോക്ലോ ഫോക്ക് ടെയിൽ സ്റ്റോറീസ് ഒക്കെ കേൾക്കത്തില്ല. അപ്പം അതേപോലുള്ളൊരു മൂവി നമ്മുടെ മുന്നിൽ, അതൊരു മൂവിയായിട്ട് നമ്മുടെ മുന്നിൽ വന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഉണ്ടായിരുന്നു. അടിപൊളി മൂവിയായിരുന്നു. മേക്കിംഗ് വൈസ് ആണെങ്കിലും പെർഫോമൻസ് വൈസ് ആണെങ്കിലും എല്ലാം കൊണ്ടും ഒരു കംപ്ലീറ്റ്ലി ഫിനിഷ്ഡ് മൂവി എന്ന് എനിക്ക് ഫീൽ ചെയ്തൊരു മൂവിയാണ്. എനിക്ക് എന്തായാലും ആ മൂവി ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ത്രീ ഡി ആണ് കണ്ടത്. അപ്പം എനിക്ക് ത്രീ ഡി ഞാൻ കണ്ട തിയേറ്ററിന്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. എനിക്കത് ത്രീ ഡിയിൽ ചില ചിലയിടത്തൊക്കെ ടു ഡി വന്നതുപോലെ എനിക്ക് തോന്നി. അതായത് ചില പോർഷനിലൊക്കെ ത്രീ ഡി എഫക്റ്റ് മാത്രമേ വന്നുള്ളൂ. അത് കുറേ പേരങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ആശീർവാദ് സിനിമാസിലാണ് കണ്ടത്. ഓക്കെ, ആൻഡ് പിന്നെ എനിക്ക് അതിൽ ഒരുപാട് ക്യാരക്ടേഴ്സിന്റെ പെർഫോമൻസ് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. എസ്പെഷ്യലി സുരഭി ലക്ഷ്മിയുടെ ക്യാരക്ടർ അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു മൂന്ന് കാലഘട്ടത്തിലെ സ്റ്റോറിയാണ് പറയുന്നത്. അതായത് മൂന്ന് ടൈമിലുള്ള മൂന്നാൾക്കാരുടെ കഥ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു സ്റ്റോറി കാണുമ്പം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അജയന്റെ രണ്ടാം മോഷണം അത് എന്താണെന്ന് ആ ഒരു മൂവി ഞാൻ അതിലേക്ക് ഒന്നും വരുന്നില്ല. അടിപൊളിയാണ്. സ്ക്രിപ്റ്റ് ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ അതിരപ്പള്ളി വാട്ടർഫോൾസ് ഒക്കെ നമുക്ക് നമ്മുടെ നമ്മുടെ കേരളത്തിന്റെ സ്വന്തം വാട്ടർഫോൾസ് ഒക്കെ ഭയങ്കര അതിന്റെ ബ്യൂട്ടി ഒട്ടും ചോർന്നു പോകാതെ ഒരുപാട് സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതും അതും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂവിയിലെ അതുപോലെ മ്യൂസിക് പാട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു പാട്ടുകളൊക്കെ. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു മൂവി. അപ്പം ഇത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. നല്ല മൂവിയാണ്. ഈ അടുത്ത സമയത്ത് ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ വിജയുടെ ഗോട്ട് മൂവി കണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പലർക്കും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അപ്പം ഈ അടുത്ത സമയത്ത് ഞാൻ കണ്ട മൂവീസിൽ എനിക്ക് ഒരുപാട് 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 ഇഷ്ടപ്പെട്ട, നമ്മളൊരു എക്സ്പെക്റ്റേഷൻ വെച്ചായിരുന്നല്ലോ ട്രെയിലറൊക്കെ കാണുമ്പോൾ, അതിനനുസരിച്ച് നമ്മൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആയിട്ട് എനിക്കൊരു ഫിനിഷ്ഡ് മൂവി എന്ന് പറയാൻ പറ്റും. അങ്ങനെ എനിക്ക് തോന്നിയൊരു മൂവിയാണ് ഇത്, അജയന്റെ രണ്ടാം മോഷണം.
കൃതി ഷെട്ടി നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ആരാ, എല്ലാവരും എല്ലാവരുടെയും ക്യാരക്ടേഴ്സ് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം മൂവി തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക, ത്രീ ഡി തന്നെ കാണാൻ ശ്രമിക്കുക. അതും ത്രീ ഡി കാണുവാണെങ്കിൽ നല്ല തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. ഇപ്പം എനിക്ക് പറ്റിയത്, എൻ്റെ ഞാൻ പോയി കണ്ട തിയേറ്ററിലെ ത്രീ ഡി എഫക്റ്റ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാണുമ്പം നല്ല തിയേറ്റർ നോക്കി കാണാൻ ശ്രമിക്കുക. ഈ ഒരു മൂവി ഓണം ഓണം വെക്കേഷന് നമുക്ക് ഫാമിലി ആയിട്ടും എല്ലാവരുമായിട്ടൊക്കെ പോയി കാണാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് അഡ്വഞ്ചറും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ ഇതിലെ വി എഫ് എക്സും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പല വലിയ ബിഗ് ബഡ്ജറ്റ്, ഇതും ബിഗ് ബഡ്ജറ്റാണ്, ഇതിനേക്കാളും വലിയ ബഡ്ജറ്റിലുള്ള കുറേ South Indian movies, North Indian movies, Bollywood movies നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളും ഒരുപാട് മുകളിൽ നിൽക്കുന്ന രീതിയിലാണ് ഈ ഒരു മൂവിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ മൂവി കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്തായാലും മൂവി നല്ലപോലെ ഇഷ്ടപ്പെട്ടു. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു മൂവി ടൊവിനോ തോമസിൻ്റെ കരിയർ ബെസ്റ്റ് മൂവീസിലൊന്നായിരിക്കും, ഉറപ്പാണ്. അപ്പം അത്രയും നല്ല മൂവിയാണ്. അപ്പം കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. ഈ പറഞ്ഞതുപോലെ തിയേറ്റർ തന്നെ കണ്ടു നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയുള്ള video. Thank you so much for watching. Take care. Bye.